നാടും നഗരവും ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിൽ. മഴ രസം കൊല്ലിയായെങ്കിലും കണ്ണൂർ സ്റ്റേഡിയം പരിസരത്ത് അനുഭവപ്പെടുന്നത് വൻ തിരക്ക്. തെരുവോര കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സ്റ്റേഡിയം പരിസരം. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഓണാവേശത്തിലാണ് നാടും നഗരവും. ഇന്നത്തെ മഴ ഉത്രാടപ്പാച്ചിലിനെ ബാധിച്ചിട്ടുണ്ടോ?
കൃഷ്ണേന്ദു, കണ്ണൂരിന്റെ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ കണ്ണൂർ സ്റ്റേഡിയം പരിസരമാണ്. ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ തെരുവിൽ കിട്ടും എന്നുള്ളതാണ് ഈ ഉത്രാടപ്പാച്ചിലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മലയാളികളുടെ മനം തെളിഞ്ഞു നിൽക്കുമ്പോൾ മാനം കറുത്തു നിൽക്കുന്നു എന്നുള്ളതാണ് ആകെ ഈ ഉത്രാടപ്പാച്ചിലിനെ ഒരു മ്ലാനതയിലേക്ക് കൊണ്ടുപോകുന്നത്. രാവിലെ മുതൽ വലിയ തോതിലുള്ള മഴ ഉണ്ടായിരുന്നു. ഇത് കച്ചവടത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ആളുകൾ ഒഴുകുകയാണ്. ഏതായാലും കഴിഞ്ഞ തവണത്തേതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇത്തവണ ഈ ഓണം ആഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ നഗരത്തിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഉച്ച നേരത്ത് ഏതാണ്ട് സദ്യവട്ടമൊക്കെ ഒരുക്കേണ്ട ഈ നേരത്ത് കൂടി വലിയ തോതിലുള്ള തിരക്ക് ഈ സ്റ്റേഡിയം പരിസരത്ത് അനുഭവപ്പെടുകയാണ്. നൂറുകണക്കിന് ആളുകളാണ് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഈ തെരുവിലേക്ക് വരുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഈ തെരുവിലെ തിരക്ക് നമുക്കൊന്ന് കാണാം. തന്നെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ആളുകൾ കണ്ണൂർ നഗരത്തിലേക്ക് ഒഴുകി ഓണം കെങ്കേമമാക്കാനുള്ള ഒരുക്കത്തിലാണ്. അല്പം വിലക്കുറവ് തേടിയാണ് ആളുകൾ ഈ തെരുവിലേക്കൊക്കെ വരുന്നത്. എങ്കിൽ കൂടി ഈ കച്ചവടം ഏത് തരത്തിൽ നടക്കുന്നു എന്നതിൽ വലിയ ആശങ്കയുണ്ട്. കാരണം ഈ മഴ മഴയോടനുബന്ധിച്ച് ആളുകൾ നഗരത്തിലേക്ക് വരുന്നത് കുറഞ്ഞു. ഇങ്ങനെ പല പരാതികളും ഈ തെരുവോര കച്ചവടക്കാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്. എന്നാലും വലിയ പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. വൈകുന്നേരത്തോടു കൂടി കച്ചവടം ഒന്നുകൂടി പൊടിപൊടിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ ഈ ആളുകൾക്കൊക്കെ ഉണ്ട്. ഓണ ദിവസം തിരുവോണത്തിന് എന്തൊക്കെ ഒരുക്കങ്ങൾ കാലേക്കൂട്ടി നടത്തിയാലും ഈ ഉത്രാടപ്പാച്ചിലിൻ്റെ ഒരു ഒരുക്കം, അതിൻ്റെ ഒരു ത്രിൽ അത് വേറെ തന്നെയാണ്. നാട് ആഘോഷ ലഹരിയിലേക്ക് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഈ ഉത്രാടപ്പാച്ചിൽ. ആ ആ കാഴ്ചകളൊക്കെയാണ് ഈ ആളുകൾ ഇങ്ങനെ കാണുന്നത്. ഒരു ഇത് ഈ ഉത്രാടപ്പാച്ചിൽ എന്ന് പറയുന്നത് മലയാളികളുടെ ഒരു ഓണാഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നാളെ തിരുവോണത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയാലും മതിവരാത്ത രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ഈ ഉത്രാടപ്പാച്ചിലിൽ ആളുകൾ ശേഖരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പൂവിപണി. പൂവിപണിയിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സദ്യവട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ, മറ്റ് കാര്യങ്ങൾ, ഉടുപ്പുകൾ, കുഞ്ഞുടുപ്പുകൾ എല്ലാം തന്നെ ഈ തെരുവോരത്ത് കിട്ടുന്നു എന്നുള്ളതും ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ വളരെ കുറവാണ് സാറേ. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ തീരെ കച്ചവടമില്ല, വളരെ കുറവാണ്.
കച്ചവടമില്ല. എന്താ പ്രശ്നം? എന്തായിരുന്നു?
അത് ഈ മഴ മഴ ബാധിത ഇതാക്കി.
രാവിലെ വലിയ മഴ പെയ്തു.
രാവിലെ മഴയും ആൾക്കാരൊക്കെ പിരിഞ്ഞു പോയി, വേഗം പോയി. കച്ചവടം വളരെ കുറവായിപ്പോയി.
വലിയ പ്രതീക്ഷയോടെയാണോ എത്തിയത്?
പ്രതീക്ഷയോടെ വന്നിട്ട് കാര്യമില്ല, ഒക്കെ മഴ തന്നെ. എന്തായാലും പ്രതീക്ഷ ഒരു ലാസ്റ്റത്തെ ഒരു ദിവസം കച്ചവടം കിട്ടുന്നു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇപ്പോൾ തീരെ അതും ഇല്ലാണ്ടായി. ആൾക്കാരൊക്കെ എല്ലാം രാവിലെ മഴ പെയ്തപ്പോൾ കമ്പനി നടക്കൂല, ഇനി നടക്കൂല.
പ്രതീക്ഷിച്ച കച്ചവടം നടന്നില്ല.
ഇനിയിപ്പോൾ കഴിഞ്ഞു നാല് ദിവസമായിട്ട് കച്ചവടം ഇല്ല.
എന്തായാലും ഇത്തരത്തിലുള്ള വലിയ പ്രതീക്ഷയോടുകൂടി ആണ്. ചേട്ടൻ എവിടെ നിന്നാണ് വരുന്നത്?
ആ സിറ്റിയിലുള്ള.
സിറ്റിയിൽ സിറ്റിയിൽ നിന്നാണ് വരുന്നത്. ഈ ഓണത്തിൻ്റെ ഒരു കച്ചവടമൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ വ്യാപാരികളൊക്കെ അവരുടെ ജീവിതം, നിരവധി ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടുകൂടിയുള്ള ഒരു ഓണവിപണി ലക്ഷ്യമിട്ടാണ് വന്നത്. എന്താണ്, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്
വൈകുന്നേരമൊക്കെ ആളുണ്ടാവുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. കുഴപ്പമൊന്നുമില്ല.
കച്ചവടം നടക്കുന്നുണ്ട്?
ആ നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഹാപ്പിയാണ്, ഹാപ്പി ഓണം.
എന്തായാലും അങ്ങനെയും പറയുന്ന ആളുകളുണ്ട്. കച്ചവടം മോശമല്ലാത്ത രീതിയിൽ നടക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്. ഇങ്ങനെ എല്ലാ ഏത് മേഖലയിൽ നോക്കിയാലും വസ്ത്രങ്ങളാണ് കൂടുതലായും ഇവിടെ നമുക്ക് ഈ തെരുവോരത്ത് കാണാൻ കഴിയുന്നത്. അതിൽ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിലക്കുറവ് ലക്ഷ്യമിട്ടാണ്. വിലക്കുറവുണ്ടോ? വിലക്കുറവുണ്ടോ?
ஆ, விலை குறைவுண்டு, விலை குறைவுண்டு. ஆ உண்டு.
കടയിലേക്കാൾ കുറവാണ്.
கடையோட ஐம்பது நூறு குறைவு.
എങ്ങനെ കച്ചവടം എങ്ങനെയുണ്ട്?
சுமாராக தான் இருக்குது, சுமாராக இருக்குது. அந்த
മഴ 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 ബാധിച്ചിട്ടുണ്ടോ? മഴ
மழைனால கொஞ்சம் பாதிப்பு இருக்குது. ஆ ரொம்ப பாதிச்சு.
അതാണ്, മഴ ബാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ മേഖലയിലുള്ള കച്ചവടവും നടക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? എന്തെങ്കിലും വിലക്കുറവുണ്ടോ ഈ തെരുവോരത്ത് കച്ചവടത്തിൽ?
വിലക്കുറവുണ്ട്, വിലക്കുറവുണ്ട്.
ഉണ്ട് ഉണ്ട്. എന്താണ് വിലക്കുറവുണ്ടോ ഈ?
ആ ഏക ഏകദേശം കണക്ക് തന്നെ. ആ കുറവ്, ചെറിയ കുറവ് അത്ര തന്നെ.
പക്ഷേ ഈ ഓണത്തിനൊപ്പം ഒരു ഇത് അല്ലേ?
അല്ല, നമുക്ക് പിന്നെ ഇത് ഷോപ്പിൽ കയറിയാൽ എടുക്കാം എടുക്കാം ഇതാകുമ്പോൾ നമുക്ക് തിരിഞ്ഞെടുക്കാം. ഇഷ്ടമുള്ളിടത്ത് നോക്കിയിട്ട് അത്ര തന്നെ, വേറെ ഇതൊന്നുമില്ല.
എന്തായാലും ഈ വ്യാപാരികൾക്കും വലിയ പരാതിയുണ്ട്. കാരണം ഈ തെരുവോര കച്ചവടം ഇങ്ങനെ പൊടിപൊടിക്കുമ്പോൾ അവരുടെ വലിയ രീതിയിൽ വലിയ വാടക കൊടുത്ത് കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്കും വലിയ പരാതിയുണ്ട്. ഇങ്ങനെ യഥേഷ്ടം തെരുവോര കച്ചവടത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി അത് ശരിയല്ല എന്നുള്ള രീതിയിൽ വ്യാപാരികളും പരാതി പറയുന്നുണ്ട്.
എൻ്റെ പേര് ഖാലിദ്. ഹോണസ്റ്റി ബാഗ് ഷോപ്പ് നടത്തുന്ന ആളാണ്.
ഈ ഈ തെരുവ് കച്ചവടം കൊണ്ട് ഷോപ്പുകളിലേക്ക് ആരും കയറുന്നില്ല. മറ്റേ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തെരുവ് കച്ചവടത്തിലേക്ക് ആര് പോയി കഴിഞ്ഞാൽ ഈ കടൻ്റെ മുമ്പിലും സൈഡിലും എല്ലാം ഇങ്ങനെ തെരുവ് കച്ചവടക്കാർ കൊണ്ട് ഇതാക്കിയിട്ടുള്ളത്. ഇത് ഈ കോർപ്പറേഷന് ഇതിന് ഇവർക്ക് അനുമതി കൊടുത്തതുകൊണ്ട് കച്ചവടം എല്ലാ ഷോപ്പുകളും കാലിയാണ്. മറ്റേ ഷോപ്പിലേക്ക് ആ കസ്റ്റമറോ കാര്യങ്ങളോ ആരും വരുന്നില്ല. എന്നിട്ട് ഈ ഓണം കൊണ്ട് ശരിക്കും ദുരിതത്തിലാകുന്നത് ഈ കച്ചവടക്കാരാണ്. മറ്റേ കച്ചവടക്കാർക്ക് ഈ സീസണിൽ കിട്ടേണ്ട കച്ചവടം നമുക്ക് കിട്ടുന്നില്ല. വളരെ ബുദ്ധിമുട്ടിലാണ് കച്ചവട സ്ഥാപനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.
ഒരു നിയന്ത്രണം അനിവാര്യമാണ്.
ആ ഉറപ്പാണ്. നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ കോർപ്പറേഷനോട് പരാതി പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഈ പ്രശ്നത്തിൽ. പക്ഷേ കോർപ്പറേഷൻ അതിന് വേണ്ട ഒരു നടപടിയൊന്നും ഇതുവരെയായിട്ട് എടുത്തിട്ടില്ല. അത് എല്ലാ വ്യാപാരികളും ചേർന്നിട്ട് നമ്മൾ ഇതിനൊരു അപേക്ഷയെല്ലാം കൊടുത്തിരുന്നു മേയർക്ക്.
അറ്റ്ലീസ്റ്റ് ഈ ഷോപ്പുകൾക്ക് മുന്നിലുള്ള കച്ചവടമെങ്കിലും ഒഴിവാക്കി അവർക്ക് പൊതുവായിട്ട് ഒരു സ്ഥലം കൊടുക്കുക എന്നുള്ളൊരു നിർദ്ദേശമാണോ നിങ്ങൾ മുന്നോട്ട്?
ഒഴിവാക്കാമായിരുന്നു. ആ ഒരു അവർക്ക് തീരെ നിയന്ത്രണങ്ങൾ തീരെ ഇല്ലാതെ ആരും ഒരു നിയന്ത്രണം പാലിക്കാതെ മാക്സിമം സ്ഥലങ്ങൾ കവർന്നെടുത്തിട്ടാണ് അവർ കച്ചവടം ചെയ്യുന്നത്. മറ്റേ ഷോപ്പുകൾക്കൊക്കെ കസ്റ്റമർക്ക് ഉള്ളിലേക്ക് വരാനോ അതിനുള്ള സൗകര്യം എവിടെയില്ല. അതേമാതിരി പാർക്കിങ്, ഒരു വണ്ടി എടുത്തിട്ട് ഈ സ്റ്റേഡിയത്തിൻ്റെ അകത്ത് ആർക്കും വരാൻ കഴിയില്ല. ഈ ഒരു പത്ത് ദിവസം എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഇങ്ങനെയുള്ള തെരുവ് കച്ചവടക്കാരെ കൊണ്ട് എല്ലാ കച്ചവടക്കാരും വളരെ വിഷമത്തിൽ കച്ചവട സ്തംഭനത്തിലാണ് നമ്മളുള്ളത്.
സ്തംഭിച്ച കച്ചവടം സ്തംഭിക്കുകയാണ് പത്ത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഓണം കച്ചവടക്കാർക്ക് വളരെ ദുരിതമാണ് തരുന്നത്. വളരെ ബുദ്ധിമുട്ടാണ് നമ്മളെ കച്ചവട സ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓണം പൊടിപൊടിക്കുക എന്ന മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ അതിലേക്ക് ഉത്രാടപ്പാച്ചിലിൻ്റെ തിരക്കിലേക്ക് മലയാളികൾ ഒന്നടങ്കം വരുന്നു എന്നുള്ളതാണ് ഈ ഈ പ്രത്യേകത. അതിൽ മഴ മാറി നിൽക്കുന്നു എന്നുള്ളൊരു ആശ്വാസം ഉണ്ട്. ഉച്ച നേരത്ത് മഴ മാറി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ കച്ചവടത്തെ വലിയ തോതിൽ ആശ്വാസകരമായ ഒരു കാര്യമുള്ളത്.
അടിപൊളി, അടിപൊളിയാണ്. മഴ ബാധിച്ചിട്ടുണ്ട്, നല്ലോണം ബാധിച്ചിട്ടുണ്ട്, ബാധിച്ചു.
എന്തുണ്ട്, എങ്ങനെയുണ്ട് ഓണം? എങ്ങനെയാണ്?
ഓണം മഴയാണ് പ്രശ്നമായത്. കുറച്ചൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. മഴ ഇപ്പം ചാ നിന്നതല്ലേ ഉള്ളൂ.
ബാക്കിയെല്ലാം അടിപൊളിയാണ്.
ബാക്കിയെല്ലാം അടിപൊളിയാണ്. നല്ല ഭരണമല്ലേ, നല്ല പിന്നെ വിലക്ക് വിലക്കുറവുണ്ട്, എല്ലാത്തിനും വിലക്കുറവാണ്. ജനങ്ങൾ നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട് ഓണം.
സർക്കാരിന്റെ ഇടപെടൽ ഗുണം ചെയ്തിട്ടുണ്ട്.
ഗുണം ചെയ്തിട്ടുണ്ട്, തീർച്ചയായും നൂറ് ശതമാനം ഗുണം ചെയ്തിട്ടുണ്ട്.
എങ്ങനെയൊക്കെയാ ഗുണം ചെയ്തത്?
ഒന്ന് സപ്ലൈകോൻ്റെ ഇത്, സപ്ലൈകോ എല്ലാ സാധനത്തിനും നിത്യോപയോഗ സാധനം കൃത്യമായിട്ട് ഇത്, പിന്നെ പൊതുവെയുള്ള ഒരു ഇത്.
എന്തായാലും കൃഷേന്ദു, അത്തരത്തിലുള്ള സർക്കാരിന്റെ ഇടപെടലിനെ ശ്ലാഘിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ട്. സപ്ലൈകോയിൽ ഇത്തവണ വലിയ തോതിലുള്ള കച്ചവടമാണ് നടക്കുന്നത്. കോടികളുടെ കച്ചവടം സപ്ലൈകോയിൽ നടക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. പൊതു ഈ കരിഞ്ചന്ത ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഈ വില കുറക്കാനുള്ള നടപടികൾ സപ്ലൈകോയുടെ ഭാഗത്തു നിന്നുണ്ടായി. സാധനങ്ങൾ യഥേഷ്ടം സബ്സിഡി നിരക്കിൽ എത്തിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇത്തവണ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ പറയുന്നുമുണ്ട്.
ഏ?
എങ്ങനെയുണ്ട്?
നല്ലത് തന്നെ.
അടിപൊളിയാണോ?
ആ, അടിപൊളി.
എങ്ങനെ ആഘോഷിച്ചേ?
പൂട്ടിട്ട്.
കൂട്ടിന് ആഘോഷിച്ചു.
ആ.
മോളോ കൂട്ടിനാ? ഏ കൂട്ടിനാ വീട്ടില്? എന്തായാലും പൂവിപണിയും സജീവമാണ്. നമുക്ക് ഈ കച്ചവടക്കാരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് കച്ചവടം, എങ്ങനെയുണ്ടായിരുന്നു?
കച്ചവടം അടിപൊളിയാണ്, അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതലായിട്ടാണ് തോന്നുന്നത്. അതെ, കച്ചവടം. പക്ഷേ ഉത്രാടപ്പാച്ചിലിന് ഈ മഴ കുറച്ച് തടസ്സമായി. എന്നാൽ ഇപ്പോൾ കുറച്ച് മഴ ശമനം കാരണം കുറച്ച് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അതെ,
ഇത്തവണ കഴിഞ്ഞ തവണത്തേനേക്കാൾ പൂക്ക് പൂവിന് വില കൂടുതലാണോ?
പൊതുവേ കൂടുതലായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മഴ കാരണത്താൽ കുറക്കേണ്ട അവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. അങ്ങനെയാണുള്ളത്. ഇപ്പോൾ ആവശ്യക്കാർ കുറഞ്ഞ് ആവശ്യക്കാർ കുറഞ്ഞ് മാത്രമല്ല ഈ കന്നഡ മാർക്കറ്റും കൂടി കുറച്ച് കൂടുതലുണ്ട്. അതിൻ്റെ കാരണത്താൽ വില കുറച്ച് കുറക്കേണ്ട അവസ്ഥയിലാണുള്ളത്. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ എന്താണ് ഇത്ര വില കൂടാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
വില കൂടാൻ എനിക്ക് തോന്നുന്നത് ഗണേശോത്സവം കൂടി ഒരുമിച്ച് വന്നില്ലേ, അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ തോട്ടത്തിൽ നിന്ന് നോർത്ത് ഇന്ത്യയിലൊക്കെ പൂ കൂടുതൽ കയറിപ്പോയി. അപ്പം നമുക്ക് കുറച്ച് അവൈലബിലിറ്റി കുറഞ്ഞ് അങ്ങനെ കുറച്ച്
നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ കൂടിയ വിലക്കാണ്,
ആ നമുക്ക് കിട്ടുന്നത് വളരെ കൂടിയ വിലക്കാണ്. ഇപ്പം മുതലിന് വരെ കൊടുക്കേണ്ട അവസ്ഥയിലാണ്, കോസ്റ്റിന് കൊടുക്കേണ്ട അവസ്ഥയിലാണ്. അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രതീക്ഷിച്ച ലാഭമില്ല.
പ്രതീക്ഷിച്ച ലാഭം എന്ന് പറയാൻ കുഴപ്പമില്ല, അങ്ങനെ പോവും. എന്നാലും നമ്മൾ വില പൊതുവേ കുറഞ്ഞിട്ടാണുള്ളത് ഇപ്പോൾ. കുഴപ്പമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാലും കുഴപ്പമില്ല, കച്ചവടം ഓക്കെയാണ്, അൽഹംദുലില്ലാ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
കാലിയാക്കലാണോ?
കാലിയാക്കല്ലേ, ഇന്നൊന്നും ഒന്നും നോക്കണ്ട, മഴയായതുകൊണ്ട് ഫുള്ള് കാലിയാക്കല്ലേ, ഒന്നും നോക്കിയില്ല നമ്മൾ. വില കുറച്ച് കാലിയാക്കല്ലേ, നാനൂറ് റുപ്യ സാധനം ഇരുന്നൂറ് റുപ്യക്ക്, ഒന്നും നോക്കിയില്ല, വില കുറക്കില്ല എല്ലാവരും. മുതലാളി ഇന്ന് പാച്ച് പാമ്പിലുള്ളത് ഇവിടെ തെങ്ങ് തെങ്ങത്തിലുള്ളത് ഒന്നും പ്യാപ്പിള പോയി, പ്യാപ്പിള വില കുറച്ചിനി, പ്യാപ്പിള വില കുറച്ച് കാലിയാക്കാൻ വേണ്ടി.
അങ്ങനെ പ്രതീക്ഷ എന്താ തെറ്റിയതെന്താ?
ഒന്ന് മഴ, നല്ല മഴ, ആ കാലത്ത് നല്ല മഴ, ജനങ്ങൾ ഇറങ്ങുന്നില്ല ആരും. ഒന്നും വില കുറക്കാൻ വേണ്ടി പറഞ്ഞു, മുതലാളി പറഞ്ഞു വില കുറച്ച് നാനൂറ് റുപ്യ സാധനം ഇരുന്നൂറ് റുപ്യ കൊടുക്കുന്നത്, ഒന്നും നോക്കിയില്ല. ഇത് എണ്ണൂറ് റുപ്യ വിറ്റ് അറുന്നൂറ് റുപ്യ കൊടുക്കുന്നത് വൈറ്റ്. ഈ വൈറ്റ് എടുക്ക്, വൈറ്റ് എടുക്ക്, വൈറ്റ് എടുത്താൽ അറിയും.
എന്തായാലും വലിയ തോതിലുള്ള വിലക്കുറവിലാണ് ഈ പൂക്കളൊക്കെ നൽകുന്നതെന്നാണ് ഈ കച്ചവടക്കാർ പറയുന്നത്. അതിലേറ്റവും വില്ലനായി മാറിയിട്ടുള്ളത് ഈ മഴ തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ വലിയ മഴ, ഉത്രാടപ്പാച്ചിലിൻ്റെ ആ ഒരു രസം കൊല്ലിയായി മഴ എത്തിയത് കൊണ്ട് തന്നെയാണ് ഈ പൂ വിപണിയിലും വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിട്ടത്. വില കുറച്ചുകൊണ്ട് വിൽപ്പന നടത്തുന്നു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അപ്പോഴും വില കുറച്ചു എന്ന് പറയുമ്പോൾ പോലും പൊള്ളുന്ന വില തന്നെയാണ് ഈ പൂക്കൾക്കുള്ളത്. ഇവരെല്ലാം പറയുന്നത് വില കുറച്ചു എന്നാണ്. വില കുറവുണ്ടോ?
വില കുറവൊന്നുമില്ല, വില കുറവില്ല,
വില ഒരു കുറവുമില്ല, ഭയങ്കര വിലയാണ്.
ഇല്ല. ആ വില വില തന്നെ.
പക്ഷേ കൂടാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് വന്ന് നിർബന്ധപൂർവ്വം വാങ്ങുന്നത്.
ഇവർ വില കുറവുണ്ടെന്നേ പറയുന്നുള്ളൂ. ഒരു കിലോന് ഇരുന്നൂറ് രൂപയാണ് ഈ ചെട്ടിപ്പൂവിന്. ഇതിനെല്ലാം അറുന്നൂറ് റുപ്യ കിലോന്. നൂറിന് അറുപത് ഗ്രാം അല്ല അറുപത് റുപ്യ. ഏടെ നമുക്ക് പൂവിട്ടിട്ട് മുതലാക്കാൻ കഴിയുക?
നാനൂറ് രൂപയുടെ സാധനമാണ് ഇരുന്നൂറിന് തരുന്നതാണ് ഇവർ പറയുന്നത്.
ആര് ആര് പറയും ചോദിക്കാം അവരോട് തന്നെ. ഇപ്പം ഈ ചെട്ടിക്കെല്ലാം ഇരുന്നൂറ് രൂപയാണ്. അതാണ് ഈ കളറിനെല്ലാം നൂ നൂറ് റുപ്യ ഇല്ല.
ഒരു രക്ഷയില്ലല്ലേ വില?
അത് ആ ആ പറയുന്നത് ശരി തന്നെയാണ്, രണ്ടുപേരും പറയുന്നത് ശരി തന്നെയാണ്. ലാഭത്തിന് കൊടുക്കുന്നതാ നല്ലത് കുറച്ചും കൂടി. പക്ഷേ ഒന്ന് പറയുന്നു.
സാധനം ഇരുന്നൂറ് റുപ്യക്ക് വരുന്നത് കേട്ടാ, മുന്നൂറ് റുപ്യക്ക് വിറ്റ സാധനം ഇരുന്നൂറ് റുപ്യക്ക് വരുന്നത്.
എന്തായാലും എന്തായാലും ഈ പൂവിപണിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വലിയ വർണ്ണാഭമായ പൂക്കളുണ്ട്. ആ പൂക്കളൊക്കെ തന്നെ എത്തിച്ചത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ എത്തിയ പൂക്കളാണ്. ഈ പൂവിന് തൊട്ടാൽ പൊള്ളുന്ന വിലയാണ്. അറുന്നൂറ് രൂപയുടെയും എണ്ണൂറ് രൂപയുടെയും ഒക്കെ പൂക്കൾ ഇപ്പോൾ പകുതി വിലക്കാണ് കൊടുക്കുന്നതെന്നാണ് ഈ വ്യാപാരികൾ പറയുന്നത്. പക്ഷേ അതുപോലും വാങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് ഇവിടെ ഈ പൂവിപണിയിലുള്ളത് എന്നാണ് ഇവിടെ ഇത് വാങ്ങാൻ എത്തിയവർ പറയുന്നത്. കൃഷ്ണേന്ദു.